ഓ, സമയം കൊറേ ആയി. എനിക്കാണെങ്കിൽ ഗ്യാസും കേറിയിട്ട് മേല, വയറിനകത്ത് വേദന എടുത്തിട്ട് മേല. എന്റെ ദൈവമേ, എനിക്ക് മരുന്ന് കഴിക്കേണ്ടത്. ഇച്ചിരി ഭക്ഷണം എടുത്തു തരാൻ വേണ്ടിട്ട് ഇവിടെ ആരും ഇല്ലേ? ആ വരുന്നമ്മേ, ഞാൻ നേരത്തെ ഭക്ഷണം എടുക്കട്ടെന്ന് ചോദിച്ചപ്പോ അമ്മ വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലേ. ആ അന്നേരം എനിക്ക് വേണ്ടായിരുന്നു, വിശക്കുമ്പോഴല്ലേ ഭക്ഷണം കഴിക്കുന്നത്. അയ്യോ, ലോകത്ത് ഒരാൾക്കും ഇല്ലാത്ത തിരക്കാ ഇവക്ക്. എന്റെ പൊന്നെ. ആ അമ്മ കഴിക്ക്. ഓ, എഴുന്നേക്കാനും മേലെ എന്റെ ദൈവമേ. ഓ പുട്ടാണോ എന്നും. അത് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് എളുപ്പമാണല്ലോ. ഇച്ചിരി പൊടി കുഴച്ച് പുട്ടും കുറ്റിക്കകത്തോട്ടിട്ട് ആവി കയറിയാ മതിയല്ലോ, എളുപ്പപ്പണിയാണല്ലോ. എന്നും ഇതെങ്ങനെ ഈ പുട്ട് കഴിക്കുന്നത്? അമ്മ, ഞാനേ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് മോളെ സ്കൂളിൽ നിന്ന് കൂട്ടി വീട്ടിലേക്ക് പോകട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടേ വരൂടെ. അതെന്തിനാ നീ ഈ വീട്ടിലോട്ട് പോകുന്നത്? വീട്ടുകാരെ കാണണമെന്ന് അത്ര ആഗ്രഹമാണെങ്കിൽ വീട്ടുകാരോട് ഇങ്ങോട്ട് വരാൻ പറ. ഒരു മകളെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് അവരിങ്ങോട്ട് തിരിഞ്ഞ് കേറുന്നില്ല. സാധാരണ എല്ലാവരും ഒരു 2 മാസം കൂടുമ്പോഴോ പോട്ടെ, ഒരു 6 മാസം കൂടുമ്പെങ്കിലും മകളെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വരും. ഇത് അവർക്ക് മകളെ കാണുകയും വേണ്ട, അന്വേഷിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. പിന്നെ നീ എന്തിനാ ഈ എഴുന്നള്ളി അങ്ങോട്ട് പോകുന്നത്? മകളെ വേണ്ടാത്തവരുടെ അടുത്ത് അങ്ങോട്ട് നീ എഴുന്നള്ളി പോയി കാണേണ്ട കാര്യമൊന്നും നിനക്കില്ല. അവരിങ്ങോട്ട് വരാതെ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവരെപ്പോ വന്നാലും അമ്മ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അവിടെ ഇവിടെ തൊടാതെ എന്തെങ്കിലും കുത്തുവാക്കുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനമായിട്ടുള്ള ചായ കുടിക്കാൻ അമ്മ അവരെ വിടുവോ? പിന്നെ അങ്ങനെ അവരിങ്ങോട്ട് വരുന്നത്? നാണോ മാനമുള്ളവരാ എന്റെ വീട്ടുകാർ. അവർക്ക് അങ്ങനെ നാണം കെട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അത് കൊള്ളാലോ. ഞാൻ എന്നാ പറഞ്ഞത് നിന്റെ വീട്ടുകാരോട്? ഒരു കാര്യം ചെയ്യാം, നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോഴത്തേക്ക് ഞാൻ കൈയും കൂപ്പി മിണ്ടാതെ ഇവിടെ ഇരിക്കാം. അല്ലേ, എന്റെ വീട്ടിൽ എനിക്കൊന്നും ഒന്നും മിണ്ടാൻ മേലെ ഇപ്പൊ ആരോടും. ഞാനെന്തോ പറഞ്ഞെന്നും പറഞ്ഞ് മകളോട് പറഞ്ഞു കൊടുത്തേക്കും അങ്ങോട്ട്. ഓ എന്റെ അമ്മയെ ഒന്ന് നിർത്ത്. ഞാൻ എന്റെ വീട്ടുകാരെ അങ്ങോട്ട് പോയി കണ്ടോളാം. അവരിങ്ങോട്ട് വിളിച്ചു വരുത്തി അത് അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, പോരെ? ഞാൻ അങ്ങോട്ട് പോയി കണ്ടാ അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. എന്നോട് നിർത്താൻ പറയാ നീ ആരാടി? നീ പറഞ്ഞു വരുന്നത് ഇവിടെ വഴക്കുണ്ടാക്കുന്നത് ഞാനാന്നല്ലേ? ഈ വീട്ടിലെ വഴക്കാളി ഞാനാന്നല്ലേ നീ പറഞ്ഞു വരുന്നത് അല്ലേ? എന്നൊന്നും ഞാൻ പറഞ്ഞില്ല അമ്മേ. ഓ, നീ ഈ പറഞ്ഞതിന്റെ അർത്ഥം പിന്നെ എന്നതാ? അതൊന്ന് പറഞ്ഞു തന്നേ. എനിക്കെന്നെ ഒന്നും മനസ്സിലായില്ലേ? ഞാൻ എന്നെ ചോറല്ലേ തിന്നുന്നത്? നീ രാവിലെ ജോലിക്കാന്നും പറഞ്ഞ് ഒരുങ്ങി പോവും, ആ കൊച്ചിനെ ഒരുക്കി അതിനെയും കൊണ്ടുപോകും. പിന്നെ മോളെ സ്കൂളിൽ വിടണ്ടേ? അവളെ സ്കൂളിൽ വിട്ടിട്ടല്ലേ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുള്ളൂ. ആ എന്താണേലും എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് കയറുമ്പോ 5 മണി കഴിയുമല്ലോ. അതുവരെ ഇവിടെ എങ്ങനെയാ എന്താ കാര്യങ്ങളൊന്നും നിനക്കറിയണ്ടല്ലോ, ഒരു കാര്യം അറിയണ്ടല്ലോ. അമ്മയ്ക്ക് ഇവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നാ അമ്മ ഈ പറയുന്നത്? സർവ്വ പണിയും തീർത്ത് വെച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്. ചോറും കറിയും എല്ലാം അമ്മയ്ക്ക് ഒന്ന് എടുത്ത് കഴിച്ചാൽ മാത്രം മതിയല്ലോ. എന്തെങ്കിലും ഒരു പണി ഞാൻ ഇവിടെ എടുപ്പിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ഉള്ളി അരിയാൻ പോലും അമ്മ എന്നെ സഹായിക്കുവോ? അതുമില്ല.
ഓ, നീ കുറെ ഉണ്ടാക്കി അവിടെ വെക്കുന്നുണ്ട്. നിന്റെ പാചകത്തിന്റെ മഹിമയൊന്നും പറയാതിരിക്കുക ഭേദം. ഓ, ഇന്നലെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാമ്പാർ എന്നതായിരുന്നത്? അതിനകത്ത് ക്യാരറ്റും കിഴങ്ങും ഒക്കെ മുങ്ങി തപ്പണായിരുന്നു കിട്ടണമെങ്കിൽ. ഹാ, പിന്നെ എന്തുണ്ടാക്കി വെച്ചാലും ഈ പാവം പിടിച്ച തള്ള കഴിച്ചോളുമല്ലോ. കാടിവെള്ളം കലക്കി വെച്ചാലും തള്ള കഴിച്ചോളും. ഇങ്ങനെയൊക്കെ മതിയല്ലോ. നിങ്ങളിപ്പോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് പോകുന്നവരാ, നിങ്ങൾക്ക് പോയി പുറത്ത് കഴിക്കാം. ഈ പാവം പിടിച്ച ഞാൻ ഇവിടെയുള്ള അതും ഇതും വെട്ടിക്കണ്ടിച്ച് വേണ്ട ഞാൻ ഈ തിന്നാൻ വേണ്ടിയിട്ട്. അതൊന്ന് വൃത്തിയായിട്ട് വായിക്ക് രുചിയായിട്ടൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് പോവാൻ മേലെ. അമ്മ, അമ്മയ്ക്ക് കൊഴുപ്പുള്ള സാമ്പാർ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചാറ് നീട്ടി വെക്കുന്നത്. ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല ചാറ് നീട്ടി വെക്കുന്നത്. ഞാൻ അമ്മേനെ വിചാരിച്ചിട്ട് ഇങ്ങനെ കറി വെക്കുന്നത്. ഇപ്പൊ അതും കുറ്റം. അമ്മ ഇങ്ങനെ ഓരോ സമയത്ത് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാ അമ്മേ. അമ്മയുടെ മനസ്സിൽ എന്നാന്ന് വായിച്ചറിയാനുള്ള വിധിയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. തർക്കുത്തരം, ഈ തർക്കുത്തരവേ നിന്റെ വായിൽ നിന്ന് എന്ത് പറഞ്ഞാലും. എന്നാ പിന്നെ ഞാനൊരു അമ്മയാ. എന്നോട് ഇങ്ങനെയൊക്കെ ഈ ഇതുപോലെയൊക്കെ സംസാരിക്കാവോ നിനക്ക്? അതങ്ങനെ ഞാൻ നിന്റെ അമ്മേനെ ഞാൻ കുറ്റം പറയുള്ളൂ. മകളെ മര്യാദയ്ക്ക് വളർത്തണമായിരുന്നു ആ സ്ത്രീ. പെൺപിള്ളേരെ മര്യാദയ്ക്ക് വളർത്തേണ്ടതേ അവരുടെ അമ്മമാരാ. അതവര് ചെയ്തില്ല. പ്രായപൂർത്തിയായപ്പോ പെണ്ണാന്നും പറഞ്ഞ് കെട്ടിച്ചിങ്ങോട്ട് വിട്ടു എന്റെ മകന്റെ തലയിലോട്ട്. വളർത്തി വെച്ചേക്കുന്നത് കൊള്ളാം. ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? അതങ്ങനെ തള്ള തള്ളയുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെയായിരിക്കും പഠിച്ചത്. അതാണ് തള്ള മകളെയും പഠിപ്പിച്ചു വെച്ചത്. ദേ, എന്റെ അമ്മേനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തറിയാം എന്റെ അമ്മേനെ കുറിച്ച്? നിങ്ങൾ മാത്രമുള്ള ഈ ലോകത്ത് നല്ല സ്ത്രീ. കുറെ നേരമായി ഞാൻ കേട്ടോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ എന്നെ തല്ലു അവള്. എന്റെ അമ്മേനെ പറയുന്ന കേട്ടോണ്ട് മിണ്ടാതിരിക്കാനൊന്നും എനിക്ക് പറ്റൂല. എന്റെ വായിന്ന് നല്ലത് കേൾക്കും, പറഞ്ഞേക്കാം. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? വെറുതെ അല്ല തള്ളേ നിങ്ങളുടെ കെട്ടിയോൻ ചത്തുപോയത്. നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതല്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ തള്ളേ മകനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത്? ഏത് വഴക്കും പടയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? പുറകെ നടന്ന് ഉപദ്രവിച്ചോളൂ. ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് വഴക്കിന് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളല്ലേ എന്റെ പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്തിന്റെ കേടാ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഞാൻ വന്ന കാലം മുതൽ സഹിക്കുന്നതാ. സഹിച്ച് സഹിച്ച് എന്റെ ക്ഷമയുടെ നെല്ലിപ്പലയാണ്. ഇനി ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഞാൻ മടുത്തു. നിങ്ങളുടെ മകനുണ്ടല്ലോ, അയാളോടൊന്നും പറയാൻ കൊള്ളൂല. അയാൾക്ക് അമ്മ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ സൈഡിൽ നിന്നിട്ടല്ലേ സംസാരിക്കുള്ളൂ. ഞാൻ പിന്നെ ആരോട് പോയിട്ട് പറയാനാ? ഞാനേ ഇവിടെ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയല്ല. ഇവിടുത്തെ പണി എടുത്തിട്ട് എനിക്ക് ഓഫീസിൽ പോയിട്ട് അവിടെയുണ്ട് പിടിപ്പത് ജോലി. ഞാൻ എന്റെ മോളെയും കൂട്ടിക്കൊണ്ട് ഇവന്റെ വീട്ടിലോട്ട് പോവുക വൈകുന്നേരം. ഇനി തിരിച്ചു വരണോ വേണ്ടയോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ അമ്മയും മോനും കൂടെ ഒറ്റയ്ക്ക് അങ്ങ് ജീവിച്ചാൽ മതി. അല്ല പ്രിയേ, ഇതെന്തൊരു ബഹളാ രണ്ടുപേരും കൂടി. എന്താ ശാരദ ചേച്ചി ഇത്? എനിക്ക് റോട്ടിൽ കേൾക്കായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്ക്. വെറുതെ നിങ്ങൾ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാര് കേട്ടാ എന്താ വിചാരിക്കുക? ആകെ ഒരു മോനല്ലേ ഉള്ളൂ, ഒരു മരുമോളും അല്ലേ ഉള്ളൂ ശാരദേച്ചി.
എന്റെ രമേച്ചി, ഞാൻ മടുത്തു. നിങ്ങൾക്കറിയത്തില്ലേ എന്റെ കഷ്ടപ്പാട്? ഈ വീട്ടിലെ പണി സർവ്വതും തീർത്തിട്ടാ ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നത്. വൈകുന്നേരം 5 മണി കഴിയും വരാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞാൽ വീട്ടിലെ പണി വീണ്ടും, കൊച്ചിന്റെ കാര്യം നോക്കണം, അത് ഇത്. എന്റെ കഷ്ടപ്പാടെന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിനിടയ്ക്ക് ഇവർക്ക് എന്നെ ഒന്ന് ഉപദ്രവിക്കാതിരുന്നൂടെ? ഞാൻ വന്ന അന്ന് മുതൽ തുടങ്ങിയത് ഇവർക്ക്. മടുത്തി ചേച്ചി, മടുത്തിട്ടാ. എന്റെ ശാരദേച്ചി, ആ പെണ്ണ് ചില്ലറ കഷ്ടപ്പാടെങ്ങാനാ കഷ്ടപ്പെടുന്നേ? ഇവിടുത്തെ സർവ്വ പണി എടുത്തിട്ട് അതിന് എവിടെ എത്തണം? ആ കുട്ടീനെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് വേണം അതിന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്നു, മുറ്റമടിക്കുന്നല്ലേ എനിക്ക് അവിടുന്ന് കാണാം. നിങ്ങളതൊന്ന് മനസ്സിലാക്കണ്ടേ? നിങ്ങൾ എന്തിനാ ആ പെണ്ണിന്റെ മെക്കിട്ട് കയറുന്ന എപ്പോഴും? എനിക്കറിയാം രമേ, അവള് നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. എനിക്കത് അറിയാൻ മേലാഞ്ഞിട്ടല്ല. നിനക്കറിയാവോ, എൻ്റെ മോനെ ഞാൻ 7 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാ അവൻ്റെ അച്ഛൻ മരിക്കുന്നത്. പിള്ളേർ സ്കൂളിൽ പോകുന്ന വള്ളം മറിഞ്ഞിട്ടേ അവരെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടിയതാ. എല്ലാ പിള്ളേരെയും രക്ഷപ്പെടുത്തി. പക്ഷെ അതിയാൻ മാത്രം തിരിച്ചു വന്നില്ല. ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചു. എല്ലാരും പറഞ്ഞ് അവനെ അങ്ങ് ഉപേക്ഷിച്ചേക്കാൻ, വല്ല അനാഥാലയത്തിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തേക്കാൻ പറഞ്ഞതാ. ഞാൻ കേട്ടില്ല. ഞാൻ അവനെ പ്രസവിച്ചു. അന്ന് ഞങ്ങൾക്കൊരു ഓലപ്പരയായിരുന്നു, വീടൊന്നും ഇല്ലായിരുന്നേ. ഞാൻ രാത്രിയും പകലും കഷ്ടപ്പെട്ട് പണിയെടുത്തു. ഉറക്കമൊന്നും ഇല്ലായിരുന്നു. അവനെ പഠിപ്പിച്ചു. ചിലപ്പോ സുഖമില്ലാതൊക്കെ വന്നിട്ടേ ഞാൻ വീണു പോവും. ആ വീണു പോകുമ്പോഴും ഞാൻ എൻ്റെ മോന്റെ മുഖം ഓർക്കും മനസ്സിൽ. അപ്പൊ എഴുന്നേക്കാനുള്ള ഊർജം കിട്ടും. അന്ന് എനിക്കവനും അവനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കും, തമാശ പറയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവനെ പഠിപ്പിച്ച് ജോലിക്കാരനൊക്കെ ആക്കി കല്യാണം കഴിപ്പിച്ചു. പക്ഷെ ഇപ്പൊ അവന് അമ്മയോട് സംസാരിക്കാനൊന്നും നേരമില്ല. മിണ്ടിയിട്ട് തന്നെ കുറെ നാളായി. അവനൊരു മോളുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ കൊച്ചുമോളുടെ സ്കൂളിലെ വിശേഷങ്ങൾ അറിയണമെന്നും ഇവളുടെ ഓഫീസിലെ വിശേഷങ്ങൾ അറിയണമെന്നും മോന്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നോട് സംസാരിക്കാൻ മാത്രം ആർക്കും നേരമില്ല. എല്ലാരും രാവിലെ പോവും, വൈകുന്നേരം വന്നാൽ ഇവർക്ക് വീണ്ടും തിരക്കാ. കൊച്ചിന് തന്നെ എന്തോരെ പഠിക്കാൻ വേണ്ടിട്ടേ. ചിലപ്പോ അവള് ടേബിളിൽ തന്നെ കിടന്നാ ഉറങ്ങുന്നേ, അല്ലേടി? ചിലപ്പം വിചാരിക്കും ഞാൻ ഒറ്റയ്ക്കാന്ന്. ഞാൻ ഇവളുമായിട്ട് വഴക്ക് കൂടുമ്പളേ അവനറിയാം ഞാൻ വിഷമിച്ച് കിടക്കുമായിരിക്കുമെന്ന്. അപ്പൊ അമ്മേനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കുറച്ചു നേരം വന്ന് എൻ്റെ അടുത്ത് ഇരിക്കും. അങ്ങനെയെങ്കിലും എന്റെ മോൻ വരുമല്ലോ കുറച്ചു നേരം വർത്താനം പറയാൻ. അതിനുവേണ്ടി ഞാൻ ഈ വഴക്കുണ്ടാക്കുന്നത് എന്റെ തെറ്റാ. അങ്ങനെ എനിക്കൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങനെ മനഃപൂർവ്വം വഴക്കുണ്ടാക്കുന്നത്.
നീ കേട്ടോ പ്രിയേ, ഞാനിതിനെന്നതാ പറയേണ്ടത്? കാര്യം നിങ്ങൾ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഭക്ഷണത്തിനും മരുന്നിനും വെള്ളത്തിനൊന്നും ഒരു കുറവുമില്ല. പക്ഷെ അമ്മയ്ക്ക് വേണ്ടത് അതൊന്നുമല്ല, നിങ്ങളുടെ സ്നേഹമല്ല. ഈ മോളെയൊക്കെ കുറച്ചു നേരം അമ്മേന്റെ കൂടി ഇടപഴകാൻ വിടണം. അവള് മുത്തശ്ശിക്കഥയൊക്കെ കേട്ടും കൂടി വളരട്ടെ. ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ഈ ഫുൾ ടൈം ഇരുത്തി പഠിപ്പിച്ചിട്ട് എന്താക്കാനാ നീ? കുറച്ചു നേരമൊക്കെ അമ്മേന്റെ കൂടെയൊക്കെ അതൊക്കെ കൂടെ വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളും പോയിട്ട് വന്നിട്ട് അന്നന്ന് ദിവസം ഓഫീസിലൊക്കെ നടക്കുന്ന കാര്യങ്ങളും തമാശകളും ഒക്കെ അമ്മേനോടും കൂടി ഒന്ന് പറയണം. അമ്മയ്ക്ക് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ മക്കളില്ല. അത് നിങ്ങളും ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു പരാതിയും പരിഭവമൊക്കെയാണ് അമ്മ ഇങ്ങനെ തീർക്കുന്നത്. അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അമ്മയ്ക്ക് അന്നേരം നിങ്ങൾ വഴക്ക് കൂടാനെങ്കിലും അമ്മേനെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ എന്ന്, ആശ്വസിപ്പിക്കാൻ മകൻ വൈകുന്നേരം ചെല്ലുമല്ലോ എന്ന്, അതിനു വേണ്ടിയിട്ട് ഈ പാവം കിടന്ന് ഈ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ ഈ കുടുംബത്തിലെ പ്രശ്നം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ച് മനസ്സ് തുറന്ന് തീരാവുന്ന പ്രശ്നം.